ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു വഴുതനങ്ങ തീയലാണ് നമ്മൾ വെക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് ചിരകിയ തേങ്ങയിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വേണേൽ ഫ്രൈ ചെയ്യാൻ. ഇതിലേക്ക് ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോണേ. എന്നിട്ടത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ വെയിറ്റ് ചെയ്യണേ. എന്നിട്ട് നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് വളരെ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണേ. ഇനി നമുക്ക് തീയൽ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാനിപ്പോൾ ഒരു 6 ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഒരു ഇഞ്ചി, 2 ഇതൾ വെളുത്തുള്ളി അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് വഴണ്ട് വരുവേ. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. വഴുതനങ്ങയ്ക്ക് വേവ് വളരെ കുറവാണ്, പെട്ടെന്ന് വെന്ത് വരുവേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് തിളച്ച് ആ കറിയൊക്കെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ കുറച്ച് വാളംപുളി, അതായത് ഒരു കുഞ്ഞുരുള വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ. അതും കൂടി ഇനി നന്നായിട്ടൊന്ന് അരിച്ച് പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോഴാണ് ആ തീയലിന് ശരിയായ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. സത്യത്തിൽ ഈ കറി ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നേ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതായത് ഇപ്പോൾ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിൽ കാൽ ടീസ്പൂൺ കടുക്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇതെല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള വഴുതനങ്ങ തീയൽ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.